Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പത്രങ്ങളിൽ വന്നിട്ടുള്ള കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യങ്ങളാണ്. നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യ palliative care treatment supporting unit നിലവിൽ വന്നത് എവിടെയാണ്? കേരളത്തിലെ ആദ്യത്തെ palliative care treatment supporting unit നിലവിൽ വന്നത് കൊല്ലത്താണ്. കൊല്ലം ജില്ലയിലാണ് നിലവിൽ വന്നിട്ടുള്ളത്. ആരോഗ്യവകുപ്പ്, ദേശീയ ആരോഗ്യ ദൗത്യം എന്നിവയുമായി ചേർന്ന് റവന്യൂ ബ്ലോക്ക് തലത്തിലാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. കേരളത്തിലെ ആദ്യ palliative care treatment supporting unit നിലവിൽ വന്നത് കൊല്ലം ജില്ലയിലാണ്. അടുത്തത്, 2027-ലെ ഫിഫ വനിതാ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ബ്രസീലാണ്. 2027-ലെ ഫിഫ വനിതാ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ബ്രസീലാണ്. കുട്ടികളിലെ ചിന്താശേഷിയും സർഗാത്മകതയും സംരംഭകത്വ മനോഭാവവും വളർത്തിയെടുക്കാൻ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന മൈൻഡ് ബ്ലോവേഴ്സ് എന്ന പദ്ധതി ആരംഭിച്ചത് കുടുംബശ്രീയാണ്. കുടുംബശ്രീയാണ് മൈൻഡ് ബ്ലോവേഴ്സ് പദ്ധതി ആരംഭിച്ചത്. കുട്ടികളിലെ ചിന്താശേഷിയും സർഗാത്മകതയും സംരംഭകത്വ മനോഭാവവും വളർത്തിയെടുക്കാൻ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പദ്ധതിയാണ് മൈൻഡ് ബ്ലോവേഴ്സ് പദ്ധതി. കുടുംബശ്രീയാണിത് ആരംഭിച്ചിട്ടുള്ളത്. സംസ്ഥാനം മുഴുവനായിട്ടും 50,000 കുട്ടികളെ പരിശീലിപ്പിക്കുകയാണ് ഈ ഒരു പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ബ്ലൂംബെർഗ് ബില്യണേഴ്സ് ഇൻഡെക്സിൻ്റെ ലോകത്തിലെ അതിസമ്പന്നരായ 15 പേരുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യക്കാരാണ് മുകേഷ് അംബാനിയും ഗൗതം അദാനിയും. ബ്ലൂംബെർഗ് ബില്യണേഴ്സ് ഇൻഡെക്സിൻ്റെ ലോകത്തിലെ അതിസമ്പന്നരായ 15 പേരുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യക്കാരാണ് മുകേഷ് അംബാനി, ഗൗതം അദാനി. മുകേഷ് അംബാനി 12-ാം സ്ഥാനത്തും ഗൗതം അദാനി 14-ാം സ്ഥാനത്തുമാണ് ഉള്ളത്. $110 ബില്യൺ ആസ്തിയാണ് അംബാനിക്കുള്ളത്. 12-ാം സ്ഥാനത്താണ് മുകേഷ് അംബാനി. $100 ബില്യൺ ആസ്തിയാണ് ഗൗതം അദാനിക്കുള്ളത്. 14-ാം സ്ഥാനത്താണ് ഗൗതം അദാനി. ഇന്ത്യക്കാരനായ ആദ്യ ബഹിരാകാശ വിനോദസഞ്ചാരി ആരാണ്? ഇന്ത്യക്കാരനായ ആദ്യത്തെ ബഹിരാകാശ വിനോദസഞ്ചാരിയാണ് ഗോപിചന്ദ് തൊടുകുറ. ഗോപിചന്ദ് തൊടുകുറ ഇന്ത്യക്കാരനായിട്ടുള്ള ആദ്യ ബഹിരാകാശ വിനോദസഞ്ചാരിയാണ് ഗോപിചന്ദ് തൊടുകുറ. ബ്ലൂ ഒറിജിൻ്റെ NS-25 പേടകത്തിലാണ് ഗോപിചന്ദ് ഉൾപ്പെടെയുള്ള 6 പേര് യാത്ര ചെയ്തത്. ബ്ലൂ ഒറിജിൻ്റെ NS-25 പേടകത്തിലായിരുന്നു യാത്ര. ഇതിൻ്റെ ഉടമസ്ഥർ ജെഫ് ബെസോസ് ആണ്. ആമസോൺ സ്ഥാപകനായിട്ടുള്ള ജെഫ് ബെസോസ് ആണ് ബ്ലൂ ഒറിജിൻ്റെ ഉടമസ്ഥൻ. ഫോബ്സിൻ്റെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന കായിക താരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയ വ്യക്തി ആരാണ്? ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. ഫോബ്സിൻ്റെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന കായിക താരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയ വ്യക്തിയാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. അടുത്തത്, 77-ാമത് can ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പ്രിക്സ് പുരസ്കാരത്തിന് അർഹമായ സിനിമയാണ് All We Imagine as Light. All We Imagine as Light. 77-ാമത് can ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പ്രിക്സ് പുരസ്കാരം നേടിയത് All We Imagine as Light ആണ്. ഇത് സംവിധാനം ചെയ്ത വ്യക്തിയാണ് പായൽ കപാഡിയ. All We Imagine as Light എന്ന സിനിമ സംവിധാനം ചെയ്തത് പായൽ കപാഡിയയാണ്. മേളയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പുരസ്കാരമാണ് ഗ്രാൻഡ് പ്രിക്സ് പുരസ്കാരം. പായൽ കപാഡിയ സംവിധാനം ചെയ്ത All We Imagine as Light എന്ന സിനിമയിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത് മലയാളിയായ കനി കുസൃതിയും ദിവ്യ പ്രഭയുമാണ്. കനി കുസൃതിയും ദിവ്യ പ്രഭ. കാനിലെ അൺസേർട്ടൺ റിഗാർഡ് വിഭാഗത്തിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് അനസൂയ സെൻഗുപ്തയാണ്. anasuya sengupta. കാനിലെ അൺസേർട്ടൺ റിഗാർഡ് വിഭാഗത്തിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് anasuya sengupta. ഹിന്ദി സിനിമയായിട്ടുള്ള the ഷെയിംലെസ്സിലെ അഭിനയത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. The Shameless എന്ന ഹിന്ദി ചിത്രത്തിലെ അഭിനയത്തിനാണ് അനസൂയ സെൻഗുപ്തയ്ക്ക് അൺസേർട്ടൺ റിഗാർഡ് വിഭാഗത്തിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. The Shameless എന്ന ഹിന്ദി സിനിമ സംവിധാനം ചെയ്തത് ബൾഗേറിയൻ സംവിധായകനായിട്ടുള്ള കോൺസ്റ്റാന്റിൻ ബോജനോവ് ആണ്. കോൺസ്റ്റാന്റിൻ ബോജനോവ്. ബൾഗേറിയൻ സംവിധായകനായിട്ടുള്ള കോൺസ്റ്റാന്റിൻ ബോജനോവ് ആണ് ഹിന്ദി ചിത്രമായിട്ടുള്ള the Shameless എന്ന സിനിമ സംവിധാനം ചെയ്തത്. 2024-ലെ IPL ജേതാക്കളായത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ്. 2024-ലെ IPL കിരീടം നേടിയത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ്. ഫൈനലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെയാണ് തോൽപ്പിച്ചത്. അടുത്തത് can ചലച്ചിത്രമേളയിൽ ഛായാഗ്രഹണ രംഗത്തെ സംഭാവനയ്ക്കുള്ള Pierre Angénieux Excellence in Cinematography ബഹുമതി നേടിയ മലയാളിയാണ് santhosh Sivan. Can ചലച്ചിത്രമേളയിലെ ഛായാഗ്രഹണ രംഗത്തെ സംഭാവനയ്ക്കുള്ള Pierre Angénieux Excellence in Cinematography ബഹുമതി നേടിയ മലയാളിയാണ് santhosh Sivan. 2024-ലെ അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരത്തിന് അർഹമായ കൃതി Kairos ആണ്. Kairos. 2024-ലെ അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരത്തിന് അർഹമായ കൃതിയാണ് Kairos. ഇംഗ്ലീഷ് ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തി ബ്രിട്ടനിലും അയർലൻഡിലും പ്രസിദ്ധീകരിച്ച സാഹിത്യകൃതികൾക്കാണ് അന്താരാഷ്ട്ര ബുക്കർ സമ്മാനം നൽകുന്നത്. ഇംഗ്ലീഷ് ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തി ബ്രിട്ടനിലും അയർലൻഡിലും പ്രസിദ്ധീകരിച്ച സാഹിത്യകൃതികൾക്കാണ് അന്താരാഷ്ട്ര ബുക്കർ സമ്മാനം നൽകി വരുന്നത്. Kairos എന്ന കൃതി ജർമ്മൻ എഴുത്തുകാരിയായിട്ടുള്ള ജെന്നി എർപെൻബെക്കിൻ്റെ നോവലാണ്. ജർമ്മൻ എഴുത്തുകാരിയായിട്ടുള്ള ജെന്നി എർപെൻബെക്കിൻ്റെ നോവലാണ് ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുള്ളത്. ഇംഗ്ലീഷിലേക്ക് പരിഭാഷ ചെയ്ത വ്യക്തിയാണ് മിക്കായേൽ ഹോഫ്മാൻ. Michael Hoffman. അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാര തുക 50,000 പൗണ്ടാണ്. 50,000 പൗണ്ട്, ഏകദേശം 53 ലക്ഷം രൂപയാണ് സമ്മാനത്തുക.
IPL-ൽ 8000 റൺസ് തികയ്ക്കുന്ന ആദ്യത്തെ താരമാണ് Virat Kohli. IPL-ൽ 8000 റൺസ് തികയ്ക്കുന്ന ആദ്യത്തെ താരമാണ് Virat Kohli. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുഖ്യ പരിശീലകനായി പുതിയതായി നിയമിതനായ വ്യക്തിയാണ് michel stare. Michel Stahre Kerala ബ്ലാസ്റ്റേഴ്സിൻ്റെ മുഖ്യ പരിശീലകനായിട്ട് പുതിയതായി നിയമിതനായ വ്യക്തിയാണ് michel stare. Ivan വുക്കിമനോവിച്ചിൻ്റെ പിൻഗാമിയായാണ് ഈ നിയമനം നടന്നിട്ടുള്ളത്. മിക്കൽ സ്റ്റാറേക്ക് മുൻപായിട്ട് ഇവാൻ വുക്കിമനോവിച്ചായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുഖ്യ പരിശീലകൻ. ഇന്ത്യൻ സൂപ്പർ ലീഗ് ചരിത്രത്തിലെ ആദ്യ സ്വീഡിഷ് പരിശീലകനാണ് Mikel Stahre. Indian Super League ചരിത്രത്തിലെ ആദ്യ സ്വീഡിഷ് പരിശീലകനാണ് michel stare. Everest കീഴടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യനാണ് kaamya Karthikeyan. എവറസ്റ്റ് കീഴടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യനാണ് kaamya Karthikeyan. 16 വയസ്സുള്ള പെൺകുട്ടിയാണ് kaamya Karthikeyan. എവറസ്റ്റ് കീഴടക്കുന്ന ലോകത്തിലെ രണ്ടാമത്തെ പ്രായം കുറഞ്ഞ പെൺകുട്ടിയും കാമ്യ കാർത്തികേയനാണ്. എവറസ്റ്റ് കീഴടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യനും എവറസ്റ്റ് കീഴടക്കുന്ന ലോകത്തിലെ രണ്ടാമത്തെ പ്രായം കുറഞ്ഞ പെൺകുട്ടിയും കാമ്യ കാർത്തികേയനാണ്. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.